ഉം, ഒരു ലാസ്റ്റ് സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ കയറാനായിട്ട് അപ്പം എന്നോട് ചോദിച്ചു. സോ ഫസ്റ്റ് ഞാൻ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അയച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് I said എന്താ ഉം, വേണ്ട എന്നും പറഞ്ഞ് ഞാൻ അതിനെ വേണ്ടെന്നല്ല, ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ അയച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ അതിന് വിട്ടു. അപ്പം ഈ ഒരു വ്യക്തി, ഈ പറയുന്ന ഞാനിപ്പോ ഈ പറയുന്ന വ്യക്തി ഈ ജഡ്ജിങ് പാനലിനകത്തിരിക്കുന്ന ഒരാളാണ്. അയാൾ അത് കഴിഞ്ഞിട്ട് ആം, ഉം, ആ അത് കഴിഞ്ഞിട്ട് ഈ സീസൺ എത്തിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഈ സീസൺ എത്തുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു ഓഡിഷൻ വരും, ഞാൻ വിളിക്കാം, അപ്പം താൻ വരണം. ഞാൻ പറഞ്ഞു "ആ, ശരി ഏട്ടാ, ഞാൻ എന്തായാലും വരാം." അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പൊ ഈ ഷോയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓഡിഷന് സമയമെത്തി. അത് സ- സമയമെത്തി first first round, second round, third round വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റത്തെ സമയമാണ് എന്നെ ഞാൻ എടു- എന്നെ എടുക്കാതായത്. അപ്പം ഓരോ റൗണ്ട് കഴിയുന്നതിനിടയ്ക്ക് ഇയാള് എനിക്ക് രാത്രി മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ഒരു മണിക്ക് സമയങ്ങളിൽ എനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ അയക്കാറുള്ളൂ. ഇയാൾക്കിത് സ്ഥിരമായിരുന്നു. ഈ മെസ്സേജുകൾ ഇപ്പോഴും എന്താ എന്റെ കയ്യിൽ ആക്ച്വലി എന്റെ കയ്യിൽ ഈ മെസ്സേജസിന്റെ സ്ക്രീൻഷോട്ട്സ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. സോ ഈ സംഭവങ്ങൾ ഇയാൾ അപ്പൊ എനിക്ക് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ മെസ്സേജ് ഒക്കെ എന്റെ ബോയ് ഫ്രണ്ട് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇയാൾക്ക് അയക്കുന്ന അയാൾക്കൊരു ഒരു ഇച്ചിരി ഉളുപ്പ് വേണ്ടേ? ഓപ്പോസിറ്റ് നിന്ന് എന്റെ സൈഡിൽ നിന്ന് അങ്ങനെ അത് അയാളുടെ എനർജി റെസിപ്രോക്കേറ്റ് ചെയ്തിട്ട് ഒരു റെസ്പോൺസും പോകാറില്ല. അപ്പൊ പിന്നെ അയാൾ നിർത്തണമായിരുന്നു. അയാൾ കൊഞ്ചി കുഴഞ്ഞ് കുറെ ഇമോജീസ് ഒക്കെ ഇട്ട് കുറച്ചിങ്ങനെ ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ ഞാനത് മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിന് ഞാൻ റിപ്ലൈ എടുക്കാറുണ്ട്. അതല്ലാണ്ട് എന്നോട് വന്നിട്ട് ട്രിവാൻഡ്രത്ത് വരാറുണ്ടോ, എങ്കിൽ കാണണം, ബാംഗ്ലൂരിൽ ഞാൻ വരുമ്പോൾ പറയാം, അതാണ് ഇതാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സീസൺ ബിഗ് ബോസിന്റെ ഫൈനൽ ഫിനാലെ നടക്കുന്ന സമയത്ത് എന്റെ അടുത്ത് പറഞ്ഞു മുംബൈയിലാണ്, വാ വാ ഷോ കാണാം. ആ, എന്നിട്ട് അയാൾ എന്നെ വിളിച്ചു. എന്നോട് അങ്ങനെ ആ, എന്നെ അങ്ങനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പൊ ഫിനാലെ നടക്കുകയല്ലേ, കേറി ബാ, മുംബൈയിലാണ്, ആ, ഞമ്മക്കിവിടെ കുറെ ആൾക്കാരൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം, ആ രീതി അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഓഫീസ് ഉണ്ടെന്നോ എന്തോ മറന്ന ന്യായമൊക്കെ പറഞ്ഞു. ഞാനും ഇത് ആ, വിട്ടൊരു കാര്യം, ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചില്ലായിരുന്നു.